വിമാനത്താവളങ്ങളിൽ ഫുൾ ബോഡി സ്കാനർ സ്ഥാപിക്കുന്നതിന് ബ്യൂറോ ഓഫീസിൽ സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റീസിന്റെ അനുമതി. മെയ് മാസത്തോടെ ഡൽഹി വിമാനത്താവളത്തിലായിരിക്കും ആദ്യമായി സ്ഥാപിക്കുക. നെടുമ്പാശ്ശേരി ഉൾപ്പെടെ മറ്റു ചില വിമാനത്താവളങ്ങളിൽ പരീക്ഷണാർത്ഥം സ്ഥാപിച്ച പോരായ്മകൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചിരുന്നു. ഇത് പരിഹരിച്ചാണ് ഡൽഹിയിൽ സ്ഥാപിക്കുന്നത്. മണിക്കൂറിൽ മുന്നൂറ് യാത്രക്കാരെ വരെ പരിശോധിക്കുവാൻ സാധിക്കും. നെടുമ്പാശ്ശേരിയിൽ ആറെണ്ണം സ്ഥാപിക്കാനാണ് നിർദ്ദേശം. ഒരു മെഷീന് മൂന്ന് കോടി രൂപയാണ് വില. ഫുൾ ബോഡി സ്കാനർ സജ്ജമാക്കുന്നതോടെ ശരീരത്തിൽ ഒളിപ്പിച്ച സ്വർണവും മയക്കുമരുന്ന് കടത്തുന്നതും വലിയൊരളവ് വരെ തടയാം. മാത്രമല്ല, വിമാനത്താവളങ്ങളിൽ സുരക്ഷാ പരിശോധനകൾക്കുള്ള നടപടികൾ ലഘൂകരിക്കപ്പെടുകയും ചെയ്യും. വിദേശ രാജ്യങ്ങളിലെ പല വിമാനത്താവളങ്ങളിലും ഫുൾ ബോഡി സ്കാനർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.